Hi all, welcome to Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് നമ്മുടെ PSC chairman Sakheer സാറിൻ്റെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. എന്താ അതിൽ പറഞ്ഞതെന്ന് അറിയാമോ? അതായത് നമ്മുടെ ഇനി വരുന്ന PSC exam 2 tier ആയിട്ടായിരിക്കും കണ്ടക്ട് ചെയ്യുന്നത്. അതായത് ഒരു screening test അല്ലെങ്കിൽ ഒരു prileminary എക്സാം ആയിരിക്കും ആദ്യം നമ്മൾ ഫേസ് ചെയ്യേണ്ടത്. ഈ ഒരു prileminary exam qualify ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് എക്സാമിലേക്ക് അപ്പിയർ ചെയ്യാൻ പറ്റുള്ളൂ. ക്ലിയർ ആവുന്നുണ്ടോ? അതായത് prileminary എക്സാം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു എക്സാം പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് മെയിൻ എക്സാമിലേക്ക് കയറാൻ പറ്റുള്ളൂ. കട്ട് ഓഫ് ഓരോ എക്സാം അനുസരിച്ചിട്ടായിരിക്കും ഡിസൈഡ് ചെയ്യുന്നത് കേട്ടോ. അതായത് കോമൺ എക്സാം ആണെങ്കിലും കട്ട് ഓഫ് ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. അതായത് LGSൻ്റെ അതേ കട്ട് ഓഫ് ആയിരിക്കില്ല LDCക്കുള്ളത്. ക്ലിയർ അല്ലേ? പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ screening എക്സാമിൻ്റെ മാർക്ക് ഒരിക്കലും നമ്മുടെ മെയിൻ എക്സാമിൽ പരിഗണിക്കില്ല. അത് ക്വാളിഫൈ ചെയ്യാനുള്ള ജസ്റ്റ് ഒരു എക്സാമാണ്. പക്ഷേ എക്സാം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആ ഒരു എക്സാം പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഇനി അവിടെ നിന്നുള്ള ഒരുപാട് എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി മെയിൻ എക്സാം ഒബ്ജക്റ്റീവ് ആണോ ഡിസ്ക്രിപ്റ്റീവ് ആവോ എന്നൊന്നും സാറ് പറഞ്ഞിട്ടില്ല, വ്യക്തമാക്കിയിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ ഈ KAS എക്സാമിൻ്റെ പോലത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ pattern ആവാം. അതായത് pattern ആണ് കേട്ടോ മാറ്റിയേക്കുന്നത്. syllabus ഇലൊന്നും ഒരു മാറ്റമില്ല, syllabus ഒക്കെ സെയിം തന്നെയാണ്. അതോർത്ത് ആരും വിഷമിക്കൊന്നും വേണ്ട, ഇതെല്ലാം നല്ലതിനാന്ന് വിചാരിച്ചാൽ മതി. ഇത് വളരെ സീരിയസ് ആയിട്ട് തന്നെ PSC approach ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എന്തായാലും ഇത് വളരെയധികം ഉപകാരപ്പെടും കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ അവർക്ക് ലിസ്റ്റിൽ പേര് വരാനും അതേപോലെ തന്നെ ഇതിൻ്റെ റിസൾട്ട്സ് ഒക്കെ വേഗം വേഗം പബ്ലിഷ് ചെയ്യും. അപ്പോൾ അങ്ങനെ നമുക്ക് വേഗം ജോലി കിട്ടാനൊക്കെ ഇതെന്തായാലും ഹെൽപ്ഫുൾ ആവും. 400ഓളം notifications വരും എന്നാണ് സാറ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ prileminary ടെസ്റ്റ് അല്ലെങ്കിൽ സ്ക്രീനിങ് ടെസ്റ്റിനൊക്കെ നമ്മൾ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ മുന്നോട്ട് നീങ്ങണം. കാരണം ഈ ഒരു എക്സാമിൽ നമ്മൾ ക്വാളിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ, ഞാൻ പേടിപ്പിക്കുകയല്ല, ഈ ഒരു എക്സാമിൽ നമ്മൾ ക്വാളിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ ബാക്കിയുള്ള പോസ്റ്റുകൾക്കൊന്നും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗുണമുണ്ട് ദോഷമുണ്ട്. ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എക്സാം നമ്മൾ പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ റാങ്ക് ലിസ്റ്റിൽ നമ്മുടെ പേരും വരും, ജോലി നമുക്ക് വേഗം തന്നെ കിട്ടും, പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ പ്രൊസീജിയേഴ്സ് നടക്കും. പക്ഷേ അതേസമയം നമുക്ക് ഈ ഒരു എക്സാം നന്നായിട്ട് അപ്പിയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ബാക്കിയുള്ള പോസ്റ്റുകൾക്കൊന്നും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. എല്ലാവരും നല്ല സീരിയസ് ആയിട്ട് തന്നെ കണ്ട് ഈ ഒരു എക്സാം നന്നായിരുന്നു പഠിക്കുക. ഈ ഒരു എക്സാം ഇപ്പോൾ കോവിഡ് കാരണം മാറ്റി വെച്ചിട്ടുള്ള പല എക്സാംസും സെപ്റ്റംബറിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഇൻഫോർമേഷൻ. അതേപോലെ തന്നെ CPOൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി നീട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സാറ് പിന്നെ പറഞ്ഞിട്ടുള്ളത് 10th യോഗ്യതയുള്ള ആൾക്കാർക്കും അതേപോലെ തന്നെ +2 യോഗ്യതയുള്ള ആൾക്കാർക്കും degree യോഗ്യതയുള്ള ആൾക്കാർക്കും എല്ലാവർക്കും 3 screening test നടത്താനാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 3 screening test ഉണ്ടാവും, ഒറ്റ screening test അല്ല.
അതേപോലെ തന്നെ ഈ ടെൻത്തിൻ്റെ screening test ഉടനെ തന്നെ, അതായത് ഡിസംബറിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാനാണ് വിചാരിച്ചിരിക്കുന്നത്. അതിനുശേഷം പ്ലസ് ടുവിൻ്റെയും ഡിഗ്രിയുടെയൊക്കെ എക്സാംസ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഡീമെറിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ എക്സാം, അതായത് prileminary എക്സാം അനുസരിച്ചിട്ടിരിക്കും ബാക്കിയുള്ള നമ്മുടെ എക്സാമുകളൊക്കെ, അല്ലേ? ആ ഒരു prileminary എക്സാം നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ബാക്കിയുള്ള ഒരു പോസ്റ്റുകൾക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ അത് ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെ കാണുക. അപ്പോൾ എല്ലാവരും നന്നായിട്ടിരുന്ന് തന്നെ പഠിക്കുക. syllabus ഇൽ മാറ്റമൊന്നും വന്നിട്ടില്ല, ആകെ കൂടെ എക്സാമിൻ്റെ pattern ഇൽ മാത്രമാണ് മാറ്റം വന്നേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ കാണാം. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then, bye.